Hello, good morning. Geetham YouTube ചാനലിലേക്ക് നിങ്ങൾക്ക് വീണ്ടും സ്വാഗതം. മഴ വന്നപ്പോൾ എനിക്ക് വീണ്ടും എൻ്റെ നശിച്ചു പോയ ചെടികൾ വേനൽക്കാലത്ത് എന്നെ വളരെയധികം മാനസിക പ്രയാസമുണ്ടാക്കിയ കാര്യമാണ്. അത് വീണ്ടും ചെയ്യണം എന്ന് തോന്നി. ഒരുപാട് ബുദ്ധിമുട്ടിയാണല്ലോ നമ്മൾ ചെടികൾ നടുന്നത്. അത് ചെയ്യുന്നവർക്ക് മാത്രമേ അറിയുള്ളൂ അതിൻ്റെ ബുദ്ധിമുട്ട് എത്രത്തോളം ഉണ്ടെന്നുള്ളത്. അപ്പം അതുകൊണ്ട് വീണ്ടും എനിക്ക് പുതിയ പുതിയ വീഡിയോകൾ ചെയ്യണമെന്ന് തോന്നി, എൻ്റെ ചെടികളെ സംരക്ഷിക്കണമെന്നും തോന്നി. ഓക്കെ, സ്വാഗതം. വരൂ, നമുക്കിന്ന് ഞാൻ സംസാരിക്കുന്നത് ടർട്ടിൽ വെയിനിനെ കുറിച്ചാണ്. വളരെ പെട്ടെന്ന് വീഡിയോയിലേക്ക് വരാം, ലെങ്ത് കൂടിപ്പോകുന്നു എന്നുള്ളൊരു സംശയം എനിക്കുണ്ട്. പക്ഷേ എല്ലാ കാര്യങ്ങളും സംസാരിച്ച് വരുമ്പോഴത്തേക്ക് ഏകദേശം അത്രയും സമയമാകും അല്ലേ? അപ്പം എൻ്റെ കയ്യിൽ നേരത്തെ ഉണ്ടായിരുന്ന കുറേ ടർട്ടിൽ വെയിൻസ് ഉണ്ട്. ആ ടർട്ടിൽ വെയിൻസ് എല്ലാം ഏകദേശം വേനൽക്കാലമായപ്പോൾ ഏകദേശം അതിൻ്റെ സൗന്ദര്യമെല്ലാം പോയി. അവയെ ഒന്ന് സുന്ദരിമാരാക്കിയെടുക്കാം. ഓക്കെ, ആ മഴ വന്നതിൻ്റെ സന്തോഷത്തിലാണ് എല്ലാവരും. ഓക്കെ, ഈ ചെടികളിലേക്കെല്ലാം നമുക്ക് പിന്നെ വരാം. ഇപ്പോൾ ഏറ്റവും സങ്കടകരമായി നിൽക്കുന്ന ഒരു വിഭാഗത്തെയാണ് ഞാനിന്ന് നിങ്ങളോടൊപ്പം ഷെയർ ചെയ്യുന്നത്. ടർട്ടിൽ വെയിൻസ്. അതായത് ഇതിൻ്റെ ഗ്രീനിഷ് കളറെല്ലാം പോയി നല്ല പുഷ്ടിയോടുകൂടി മുമ്പ് നിന്നതാണ്. വേനൽ വന്നതിന് ശേഷം ഇവയെല്ലാം ഏകദേശം അതിൻ്റെ കളറ് മാറി ഉണങ്ങി പോയി. അതുകൊണ്ട് അവയെ നമുക്ക് മാറ്റി ഒന്ന് റീപ്പോർട്ട് ചെയ്യാം. അതാ കണ്ടോ, ഇതെല്ലാം നേരത്തെ നല്ല പുഷ്ടിയോടുകൂടി നിന്നതാണ്. ഇപ്പോൾ അവിടെ ഇവിടെ ഇവിടെയായിട്ട് കുറച്ച് ഗ്യാപ്പ് വന്നിട്ടുണ്ട്. ഇതും അതെ, നല്ല ചെടി ചട്ടി നിറയെ ഉണ്ടായിരുന്നതാണ്. അവയെല്ലാം ഇപ്പോൾ പൊഴിഞ്ഞു പോകുന്ന അവസ്ഥയിലേക്ക് വന്നിരിക്കുകയാണ്. അപ്പോൾ എനിക്ക് നല്ല സങ്കടമുണ്ട്. അതുകൊണ്ട് അവയെ ഞാൻ സംരക്ഷിക്കുവാൻ തീരുമാനിച്ചു. നമുക്കിന്ന് ടർട്ടിൽ വെയിൻ എങ്ങനെ ചെയ്യാമെന്ന് നോക്കാം. ഒന്ന് റീപ്പോർട്ട് ചെയ്യാം അല്ലേ, എങ്കിലേ ഇതിനി വീണ്ടും പഴയ രീതിയിൽ വരുള്ളൂ. എൻ്റെ വീടിൻ്റെ മുകളിലെ സിറ്റ് ഔട്ടിലുണ്ടായിരുന്ന ടർട്ടിൽ വെയിനാണ്. നല്ല പുഷ്ടിയോടുകൂടി വളർന്ന് വേനൽക്കാലത്ത് പോയി. ഓക്കെ, അതുപോലെ തന്നെ ഇതെല്ലാം പോയി. പോയി എന്ന് പറയാൻ പറ്റില്ല, നമുക്ക് വേണമെങ്കിൽ അവയ്ക്ക് ഒരു പുനർജീവനം നൽകാമല്ലേ. അവയെ നമുക്കൊന്ന് പുനരുജ്ജീവിപ്പിക്കാം.
കണ്ടോ, ഇതും അതുപോലെ തന്നെ. ഈ ചെറിയ ചട്ടിയിൽ ഞാനൊരു പരീക്ഷണാർത്ഥം ഒരു വലിയ റബ്ബർ ചിരട്ടയിൽ വെച്ചിരുന്നതാണ്. നല്ല നിറഞ്ഞു വന്നതാണ്, അതെല്ലാം പോയി. ഇത് വേറൊരു ചട്ടിയിൽ വെച്ചിരുന്ന, ചട്ടി എന്ന് പറയാൻ പറ്റില്ല, ഇതൊരു ഒരു വാട്ടർ പ്യൂരിഫയറിൻ്റെ ഒരു അടപ്പാണ് എനിക്ക് കിട്ടിയത്, അതിലുണ്ടായിരുന്നതാണ്. അതും പോയി. വീണ്ടും റബ്ബർ ടാപ്പ് ചെയ്യുന്ന പരീക്ഷണാർത്ഥം വെച്ചതാണ്. റബ്ബർ ടാപ്പിങ്ങിന് നമ്മൾ ഉപയോഗിക്കുന്ന റബ്ബർ ചിരട്ട. ഇത് നല്ല പുഷ്ടിയോടുകൂടി വളർന്നതാണ്. നോക്കൂ, കണ്ടോ. ഇതിനെ ഞാൻ എന്തായാലും റീപ്പോർട്ട് ചെയ്യുന്നില്ല, കുറച്ചുകൂടി അവയ്ക്ക് വളം കൊടുത്ത് ഇവയെ ഒന്ന് കട്ട് ചെയ്ത് നിർത്താമെന്ന് ഉദ്ദേശിക്കുന്നു. ഇതും അതെ, കണ്ടോ, ഇവയെല്ലാം റീപ്പോർട്ട് ചെയ്യണം. അത്ര എളുപ്പമൊന്നുമല്ല റീപ്പോർട്ട് ചെയ്യുക എന്ന് പറയുമ്പോൾ, പറയാൻ എളുപ്പമാണ്, പക്ഷേ ഇത് നമുക്ക് ചെയ്തു വരുമ്പോൾ നല്ല പ്രയാസമാണ്, ഒത്തിരി ബുദ്ധിമുട്ടാണ് ചെയ്തെടുക്കാനായിട്ട്. ഇതെൻ്റെ വീടിൻ്റെ മുകളിലെ സിറ്റൗട്ടിലാണ് ഇവരെല്ലാം ഉള്ളത്. കാണാൻ നല്ല, എന്താ പറയുക, നല്ല ചന്തമുണ്ടായിരുന്നു. ഇപ്പം ചന്തമെല്ലാം പോയി. അപ്പം നമുക്കിവയെ ഒന്ന് റീപ്പോർട്ട് ചെയ്യാം. ഞാൻ ചെയ്യുന്ന രീതി ഞാൻ കാണിക്കാം. മറ്റുള്ളവർക്ക് എന്തെങ്കിലും അഭിപ്രായമുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ വന്ന് പറയുക. ഓക്കെ, അപ്പോൾ നമുക്ക് ടർട്ടിൽ വെയിനെ ഒന്ന് റീപോർട്ട് ചെയ്യാം. അപ്പം ഞാൻ സാധാരണയായി ഉപയോഗിക്കുന്നത്, ടർട്ടിൽ വെയിൻ ഉപയോഗിച്ചിരുന്നത് അതിൻ്റെ മിശ്രിതമെന്ന് പറഞ്ഞാൽ കുറച്ച് ചാണകപ്പൊടി, കുറച്ച് പച്ചിലകൾ, പച്ചില വളമെന്ന് പറയാം അല്ലേ, പച്ചിലകൾ, ഉണങ്ങിയ പച്ചില, ചാണകപ്പൊടി, മണ്ണ്, മണൽ. ഇനി ഇടയ്ക്ക് ഞാനൊരു ചെറിയ ടിപ്പ് ഞാൻ പറയാം. എല്ലാവരും പറയും പോലെ ഞാനും ഒരു ടിപ്പ് പറഞ്ഞു തരാം, ഇതെങ്ങനെ കുറച്ചുകൂടെ പുഷ്ടിയായിട്ട് വളർത്താമെന്ന്. അപ്പം ഞാൻ ആദ്യമായിട്ട് ഇതാ ഇത്തരത്തിലുള്ള ഒരു ഫ്ലവർ വൈസ് പോലത്തെ ഒരു ചട്ടിയാണ് ഞാൻ ഉപയോഗിക്കുന്നത്. ഇതിൻ്റെ അടിയിൽ ഉള്ള ഹോളുകൾ അടഞ്ഞു പോകാതിരിക്കാൻ വേണ്ടി ചകിരി വയ്ക്കാം. അപ്പോൾ വെള്ളം കുറച്ച് സ്റ്റോർ ചെയ്യുകയും ചെയ്യും. അത് നമുക്ക് വീണ്ടും നമ്മുടെ ചെടിക്ക് നല്ല സംരക്ഷണം നൽകുകയും ചെയ്യും. ഓക്കെ, നമുക്കിപ്പോൾ ഇവയെ റീപ്പോർട്ട് ചെയ്യാനായിട്ടാണ് നോക്കുന്നത്. ആദ്യം നമുക്ക് ചകിരി വെച്ചു. അത് ആ ഹോളുകൾ അടഞ്ഞു പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിവിടെ ഉണ്ടാക്കി വെച്ചിരുന്ന മിശ്രിതമെടുത്തു, അത് ചട്ടിയിലേക്ക് ഇട്ടു. ഓക്കെ, ഒരു മുക്കാൽ ഭാഗം നിറയ്ക്കുക. മുക്കാൽ ഭാഗം മതി, മുക്കാൽ ഭാഗം ആയാൽ മതി. ഞാൻ ചെയ്യുന്ന അങ്ങനെയാണ്. ഇനി ഞാൻ നേരത്തെ മുറിച്ച് വെച്ചിരുന്ന TURTILE VEIN എടുക്കുകയാണ്. ഞാൻ നടുന്നത് ഇങ്ങനെയാണ്. ഇവയെല്ലാം കണ്ടോ, ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി ഓരോ ചെറിയ കെട്ടുകളെന്ന് പറയാം അല്ലേ, വേണം ഒരു ചെറിയ പിടി എന്ന് പറയാം. ഇതാ ഒരു പിടി, അടുത്ത് ഒരു പിടി, പിന്നെ ഒരു പിടി. അപ്പോൾ ഈ പിടികളെ മുഴുവൻ ഞാൻ ഈ ചട്ടിയിൽ ഒരുമിച്ചല്ല നടുന്നത്. ഇവയെ ആദ്യം ഇതിൻ്റെ നടുക്ക് ഞാനൊരു ചെറിയ സ്പേസ് ഉണ്ടാക്കി ഒരു പിടി വെച്ചു. ഓക്കെ, ഈ ഒരു പിടി വെച്ചു. ഇത് മധ്യഭാഗത്തുനിന്ന് വളർന്നുകൊള്ളും. ഇനി ഇതിൻ്റെ സൈഡിൽ ഒരു പിടി വെച്ചു. മണ്ണ് പിന്നെ ഫില്ല് ചെയ്യാം. ഓക്കെ, ഇങ്ങനെ നമ്മൾ മുറിച്ചു വെച്ചിരുന്ന ഓരോ പിടിയും ഞാൻ ഈ നടുക്കെന്തായാലും വെക്കുക. ഓരോ സൈഡിലും ഓരോ പിടിയായിട്ട് വെക്കുന്നു. കണ്ടോ, ഓരോ പിടി TURTILE VEIN മുറിച്ച് വെച്ചതാണ്. എന്നിട്ട് ഇവയെല്ലാം നാല് ഭാഗത്തായിട്ട് ഒരു കെട്ടുകളായിട്ട് തന്നെ വെക്കുക. ഒന്നൊന്നായിട്ട് എന്തായാലും TURTILE VEIN വെച്ചിട്ട് കാര്യമില്ല. അപ്പോൾ കണ്ടോ, ഇത്രയും പിടികൾ ആദ്യമേ നല്ലവണ്ണം ഷേപ്പ് ചെയ്ത് കട്ട് ചെയ്യുക. അതിൻ്റെ തലഭാഗവും താഴ്ഭാഗവും നല്ലവണ്ണം കട്ട് ചെയ്യുക. അതിനുശേഷം മുക്കാൽ ഭാഗമല്ലേ നമ്മൾ മണ്ണ് നിറച്ചിട്ടുള്ളൂ, അതിൽ വീണ്ടും മണ്ണ് അതിനിടയ്ക്ക് ഫില്ല് ചെയ്യുക. ഓക്കെ, മണ്ണ് ഫില്ല് ചെയ്ത് ഓരോ കെട്ടിനെയും ഉറപ്പിക്കുക. ഓക്കെ, റൈറ്റ്, ഉറപ്പിച്ചു. ഓ, നടുക്കുള്ളോ മറഞ്ഞു പോയോ? ഇല്ല ഇല്ല ഇല്ല, അവനെ ഒന്ന് ട്രേസ് ചെയ്ത് കൊടുക്കുക. ആ, ഇനി ഈ വെച്ച ഓരോ പിടിയുടെയും ചുറ്റുപാടും നമ്മൾ നേരത്തെ ചെയ്തു വെച്ചിരുന്ന ആ പോട്ടിംഗ് മിക്സ്ചർ കൊണ്ട് തന്നെ ഫില്ല് ചെയ്യുക. അപ്പോൾ പിടി പിടിയായി വെക്കുക. നാടൻ ഭാഷയിൽ പറഞ്ഞാൽ പിടി പിടിയായി വെക്കുക. ഓക്കെ, അപ്പോൾ കണ്ടോ, ഞാനിപ്പോൾ ചട്ടി നിറച്ച് വെച്ച് കഴിഞ്ഞു. ഓക്കെ, ഇത്രയുമാണ് ചെയ്യേണ്ടത്. ഇങ്ങനെയാണ് ഞാൻ ചെയ്യുന്നത്. ഇത് ഞാൻ ഹാങ്ങിങ് പോട്ടാണ്. ഇതിൽ ഹാങ് ചെയ്യാനായിട്ട് ഇതിൻ്റെ പിന്നെ പ്ലാസ്റ്റിക് റിബൺ ഉണ്ടല്ലോ, അത് വെച്ചിട്ട് ഹാങ് ചെയ്തിടും. എന്നിട്ട് ഇവ വളർന്നു വരുമ്പോൾ ചട്ടി നിറയെ നടുക്കുള്ള ഈ ഭാഗം വളർന്നു വരികയും താഴേക്ക് ക്രമമായി വളരുന്നതിനനുസരിച്ച് നമുക്ക് കട്ട് ചെയ്തെടുക്കാം. ഇനി ഒരു ടിപ്പ് ഞാൻ ചെയ്യുന്നത്, വളം മിക്കവാറും ഞാൻ വെള്ളം ഒഴിക്കാറുണ്ട്. ഓവർ വാട്ടർ വേണ്ട. പിന്നെ കുറച്ച് നനവുണ്ടായിരുന്നാൽ മതി. ഇടയ്ക്ക് ഞാൻ വേറൊന്നും വെച്ചിട്ടില്ല. കാര്യം നല്ല ഇളക്കമുള്ള പോട്ടിംഗ് മിക്സ്ചർ ആയതുകൊണ്ട് നമുക്ക് വേറൊന്നും നോക്കാനില്ല. പിന്നെ കരിയില വെച്ചിട്ടുണ്ട്, ചാണകപ്പൊടി ഇട്ടിട്ടുണ്ട്, മണലുണ്ട്, മണ്ണുണ്ട്. അപ്പം നല്ല സോഫ്റ്റ് ഒരു ബേസാണ് അവയ്ക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ വേരുകൾ ഓടാനായിട്ട് എളുപ്പമായിരിക്കും. ഇനി ഞാൻ ചെയ്യുന്നത്. നിങ്ങളെല്ലാവരും ശ്രദ്ധിച്ചിട്ടുണ്ടോയെന്നറിയില്ല, ഓംലെറ്റ് ഉണ്ടാക്കുന്നത് മിക്കവാറും ഒരു സ്റ്റീൽ ഗ്ലാസ്സിലായിരിക്കും അല്ലേ? മുട്ട പൊട്ടിച്ചൊഴിച്ച് അതിനെ ഓംലെറ്റ് ആക്കുന്നു. അപ്പോൾ സിംഗിൾ ഓംലെറ്റ് ഉണ്ടാവും, ചിലപ്പോൾ ഒരുമിച്ചായിരിക്കും ഓംലെറ്റ് ഉണ്ടാക്കുന്ന. ഒരു 3-4 മുട്ട പൊട്ടിച്ച് വെച്ചിട്ട് ഒറ്റയ്ക്കാണ് ഉണ്ടാക്കുന്നത് വിചാരിക്കും, ഒരു മുട്ട പൊട്ടിച്ചു. ആ ഗ്ലാസ് നമ്മൾ സാധാരണ കഴുകി കളയുകയാണ് ചെയ്യുന്നത്. ആ ഗ്ലാസ് കഴുകി അപ്പോൾ മുട്ട കലർന്ന വെള്ളമായില്ലേ, ആ കഴുകിയ വെള്ളത്തിനെ അതിൻ്റെ ഒരു 3-4 ഇരട്ടി വെള്ളവും കൂടി ചേർത്ത് ഇവയ്ക്ക് വേണമെങ്കിൽ ആഴ്ചയിൽ ഒരിക്കൽ വളമായി നൽകാം. അങ്ങനെയാണ് എൻ്റെ എല്ലാ പിന്നെ ഈ പറഞ്ഞ ടർട്ടിൽ വെയിൻസിനെയൊക്കെ ഞാൻ വളർത്തിക്കൊണ്ടുവരുന്നത്. Okay, thank you. വീണ്ടും എല്ലാം റീപോർട്ടിങ്ങാണ്. മഴക്കാലമായപ്പോൾ ഒരു മനസ്സിനൊരു ഉന്മേഷമായി, ഒരു എൻ്റർടൈൻമെൻറ്റായി, ഒരു ടൈം പാസ്സായി നിങ്ങൾക്കും സന്തോഷം പകരാൻ ഞാൻ ശ്രമിക്കുന്നു നമ്മുടെ ചെടികളിലൂടെ. വീണ്ടും നമുക്ക് കാണും വരെ I am signing out. Geetham YouTube. നിങ്ങൾക്കിഷ്ടപ്പെട്ടുവെങ്കിൽ മാത്രം സപ്പോർട്ട് ചെയ്യുക. എല്ലാവരിലേക്കും ഈ ചെറിയ അറിവ് ശരിയാണെങ്കിൽ പകരുക, തെറ്റുണ്ടെങ്കിൽ എനിക്ക് വീണ്ടും പറഞ്ഞു തരിക. Thank you very much. Thank you. See you.